ആരോമലിൻ്റെ അടുത്ത് കാരണം ഇവിടം കൊണ്ട് ഇത് നിർത്തരുത്. ആരോമൽ ഉയർന്ന് ഉയർന്ന് ഒരുപാട് ഒരു നാളത്തെ ഒരു I S R ഒയിലെ ഒക്കെ ഒരു ശാസ്ത്രജ്ഞനായി മാറണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അതെ അതെ, തീർച്ചയായിട്ടും. ആരോമലിനെ പഠിപ്പിക്കുന്ന അധ്യാപകരും ആ സ്കൂൾ ഒന്നടങ്കം ആരോമലിന് വൻ സപ്പോർട്ടാണ്. നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ വാർഡ്.
ഞങ്ങളുടെ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഒന്നടങ്ക സപ്പോർട്ടുണ്ടാവും.
അതെ. ആരോമലേ, ഈ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു മൈൻഡ് എങ്ങനെയാ വന്നേ?
ആ അത് ചെറുപ്പം തൊട്ടേ ഒരു ആഗ്രഹമായിരുന്നു.
ആ
ഇങ്ങനെ ഒരു ഈ ഫ്ലൈയിങ് ചെയ്യുന്ന സാധനങ്ങളോട് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആദ്യമേ എനിക്ക് ഡ്രോണ് ഒക്കെ ആയിരുന്നു ആഗ്രഹം. പിന്നെ ഡ്രോണിൻ്റെ ഒക്കെ കുറേ ഈ നിബന്ധനകളും ലൈസൻസും പിന്നെ ഡ്രോണിനൊക്കെ ഭയങ്കര വിലകളും അതുകൊണ്ടൊക്കെയാണ് പിന്നെ ഈ പ്ലെയിനിലോട്ട് വന്നത്. അതുകൊണ്ട് പിന്നെ എന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു ഹെലികോപ്റ്ററുകളൊക്കെ ആണെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ വാങ്ങിച്ച് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ചെയ്യുന്ന സാധനങ്ങളോടൊക്കെ പണ്ട് മുതലേ നല്ല ക്രൈസായിരുന്നു. അങ്ങനെ പിന്നെ ഒരു പ്ലെയിൻ പണിഞ്ഞ് ഇങ്ങനെ സെറ്റ് ചെയ്ത്.
ഈ ഫ്ലൈറ്റ് പണിയുമ്പോഴേ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നൊക്കെ ഉള്ളത് അറിയാമായിരുന്നോ?
ഇല്ല, ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു.
പിന്നെ എങ്ങനെയായിരുന്നു?
പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി. അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് ഈ ഇൻസ്റ്റയിൽ ഞങ്ങൾ ഞാൻ രണ്ട് മൂന്ന് പേരെ പരിചയപ്പെടുത്തി പെട്ട് അങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ മനസ്സിലായി ഇങ്ങനെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തത്.
ആ, അതായത് ഇതിനകത്ത് ഉള്ള സാധനങ്ങളൊക്കെ എവിടുന്നാണ് കളക്ട് ചെയ്തത്?
ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും.
ആ, അതായത് നേരത്തെ ഈ ഇലക്ട്രോണിക് പരമായിട്ട് വല്ല ടച്ച് ഉണ്ടായിരുന്നോ?
അല്ലാതെ ഈ വേറെ ഇലക്ട്രോണിക് പരമായിട്ടൊന്നും ടച്ചുകളൊന്നും ഇല്ലായിരുന്നു.
ഒരു കലാകാരനായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇതേപോലെ രൂപം സൃഷ്ടിക്കാൻ പറ്റത്തില്ലല്ലോ ഒരു എയ്റോപ്ലെയിൻ. അതിൻ്റെ അത് അതേപോലെ അതിൻ്റെ ഡിറ്റോയാണ് ഇപ്പം ഈ ചെയ്തു വെച്ചേക്കുന്നതല്ല.
ആ സ്കെയിൽ മോഡൽസ് അങ്ങനെ.
ആ മോഡല് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു കല വേണമല്ലോ.
ഓ
ഇതിപ്പോ എന്താ വെച്ചാ ചെയ്തേക്കുന്നത്?
ഇത് എച്ച് ഡി തെർമോകോൾ എന്ന് പറയുന്ന തെർമോകോൾ വെച്ചാൽ എന്ന് വെച്ചാൽ നോർമൽ തെർമോകോളിനെ അപേക്ഷിച്ച് ഇതിന് ഇച്ചിരി കട്ടി കൂടുതലല്ല.
ആ, അതോ ഭാരം കുറവാണോ?
ആ അത്രേ ഉള്ളൂ. ആ ഭാരം കുറവാണ്. വെയിറ്റ് കുറയ്ക്കാനും വേണ്ടി നമ്മൾ എച്ച് ഡി തെർമോകോൾ യൂസ് ചെയ്യും.
അതുകൊണ്ടാണ് ഈ തെർമോകോൾ ഉപയോഗിക്കുന്നത്, വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്.
ആ തെർമോകോൾ ഉപയോഗിക്കും. ആ വെയിറ്റ് കുറഞ്ഞ വേറെ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. ഡെപ്രോൺ ഷീറ്റ് അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷേ ഡെപ്രോണിലൊക്കെ ഭയങ്കര വിലയാണ്.
ആ ഹാ
അതുകൊണ്ട് നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് എച്ച് ഡി തെർമോകോൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് എച്ച് ഡി തെർമോകോൾ. അങ്ങനെ എച്ച് ഡി തെർമോകോൾ വെച്ച് പണിയുന്നത്. പിന്നെ ആണെങ്കിൽ സ്മൂത്ത് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഈ ഒരു ഷേപ്പ് ആക്കി എടുക്കുക, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എച്ച് ഡി തെർമോകോൾ നമുക്ക് സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് ഷേപ്പ് ആക്കി എടുക്കാൻ എളുപ്പമാണ്.
ഇതിന്റെ ഓരോ മെഷീനുകളും ഓരോ പേരുകൾ ആരോ പറയുന്ന കേട്ട് എന്തൊക്കെയാണ് അതൊന്ന് പരിചയപ്പെടുത്താമോ?
മിഷൻസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന മെയിൻ എഞ്ചിൻ മോട്ടോർ എന്ന് പറയുന്നത് ഓക്കെ B L D C motor, അത് ആയിരം കെ വിയുടെ മോട്ടറാണ് വെച്ചേക്കുന്നത്.
നമുക്ക് അങ്ങോട്ട് പോയി പരിചയപ്പെടാം. ആ
പക്ഷേ ഇതിനകത്ത് ആയിരം കെ വി അല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് കെ വി മോട്ടർ വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുവാണ് പ്രൊപ്പല്ലർ, തട്ടും. രണ്ടായിരത്തി ഇരുന്നൂറ് കെ വി മോട്ടർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കൊച്ചു പ്രൊപ്പല്ലർ ഇടാം. അത് ആ മോഡൽ പ്രൊപ്പല്ലർ ഇടാം. സിക്സ് ഇഞ്ചിന്റെ ത്രീ ബ്ലേഡ് അത് ഇടുമ്പോൾ നമുക്ക് നല്ല ത്രസ്റ്റും കിട്ടും.
ഇതിപ്പോ രണ്ട് ബ്ലേഡാ വരുന്നത്.
ഇപ്പം രണ്ട് ലീഫ് വരും, മറ്റേതാകുമ്പം മൂന്ന് ലീഫ് വരും.
ആ ഹാ ആ ഹാ
അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത് ആകുമ്പോൾ നല്ല പവറും കിട്ടും. അങ്ങനത്തെ രണ്ട് B L D C motor. പിന്നെ മുപ്പത് ആമ്പിയറിന് നമ്മൾ രണ്ട് ഇ എസ് സി. ഇതാണ് ഇതിന്റെ ഇ എസ് സി എന്ന് വെച്ചാൽ ഇലക്ട്രോണിക് സ്പീഡ് കൺട്രോൾ എന്ന് പറയും.
ഓഹോ,
പിന്നെ നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് കെ വി അല്ല രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ പതിന പതിനൊന്ന് വോൾട്ട് ബാറ്ററിയാണ്.
ബാറ്ററി ആ ഹാ ഹാ
രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ പതിനൊന്ന് volt three cell LiPo battery, lithium polymer. പിന്നെന്ന് പറയുമ്പോൾ ഇതിൻ്റെ വീലൊക്കെ ചെയ്തെടുത്തേക്കുന്നത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നതാണ്.
ആ വീല് ഈ വീല് വീലെന്താ വെച്ചാ ചെയ്യുന്നത്?
ഇത് നമ്മൾ വീല് നമ്മുടെ ഈ സ്പോഞ്ച് ചെരുപ്പുണ്ടല്ലോ, അതാകുമ്പോൾ വെയിറ്റ് കുറവാണ്.
ആ ഹാ ഹാ ഓ അത് ശരി. ആ
അത് നമ്മൾ വൃത്തത്തിൽ കട്ട് ചെയ്തിട്ട് മോട്ടറിനകത്തിട്ട് സ്പീ ഈ ബി എൽ ഡി സി മോട്ടറിനകത്ത് തന്നെ ഇട്ട് സ്പീഡിൽ കറക്കി സാൻഡ് പേപ്പർ വെച്ച് പിടിച്ച് അങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്.
ഇതിനകത്ത് കൂടുതലും നമ്മൾ ചെയ്യുന്ന വെയിറ്റ് കുറഞ്ഞ സാധനങ്ങളാണ് ചെയ്യാറുള്ളത് അല്ലയോ?
ആ വെയിറ്റ് കുറഞ്ഞ സാധനമാണ്.
ഇത് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഈ ഒരു ഉപകരണത്തിന്റെ പേരെന്തുവാണ്?
ഇത് ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് റേഡിയോ കൺട്രോൾ ട്രാൻസ്മിറ്റർ.
ട്രാൻസ്മീറ്റർ ആണ് അല്ലേ? ആ, ഈ ട്രാൻസ്മീറ്റർ അല്ലയോ സാധാരണ മറ്റുള്ള ഉപകരണം ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്?
ആ ഇത് എല്ലാത്തിനും ഉപയോഗിക്കാം. റേസിംഗ് കാറായാലും ബോട്ടായാലും ഇങ്ങനെ പ്ലെയിൻ ആയാലും എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം.
ഇത് എവിടുന്ന് കിട്ടും?
ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്.
ആണോ?
ആ ആ ഇതിനൊരു ആറ് രൂപ റേഞ്ച് വില വരും.
ഇതിന് നല്ല വിലയുണ്ടോ? ഉണ്ടോ? ആറ് രൂപ റേഞ്ച് വിലയുണ്ട്.
ആറ് രൂപ റേഞ്ച് വരും
ഈ ഒരു ഫ്ലൈറ്റ് നമുക്ക് ഇത്രയും ചെയ്യണമെങ്കിൽ എന്തായാലും അതിനൊരു കഠിന പ്രയത്നം വേണം, അത് ഉറപ്പാണ്.
തീർച്ചയായും.
പക്ഷേ നമുക്ക് എന്തോ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ടോ?
ചിലവോ? ചിലൊരു പത്ത് ഒരു മോഡൽ ഫുള്ള് നല്ല ഫ്ലൈയിങ് കണ്ടീഷനിൽ നല്ല വൃത്തിയോടെ പണിഞ്ഞെടുത്ത് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് പണിയുവാണെങ്കിൽ ഒരു ഇരുപത് രൂപയ്ക്ക് അടുത്ത് റേഞ്ച് വരും.
ഇരുപത് രൂപ വേണ്ടി വരും.
ആ ഫ്ലൈ ചെയ്ത് കാണിച്ച് കൊടുക്കും.
നമ്മൾ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയായിട്ടും അങ്ങനെ ഫ്ലൈറ്റ് നിർമ്മിച്ചൊന്നും കൊടുത്തിട്ടില്ല. ഇതിപ്പോ ഞാൻ എൻ്റെ ആ പടം മൂന്ന് മോഡൽസൊക്കെ ഉള്ളൂ. ഒരു മോഡൽ കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, അല്ല ഒരു മോഡൽ വേറെ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇതിന് പുതിയ മോഡലുകളൊക്കെ ഇപ്പം തന്നെ ഇത് രണ്ടും രണ്ട് മോഡലാണ് അല്ലേ?
ആ രണ്ട് മോഡലാണ്.
ഇതൊന്ന് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യുന്ന ഒന്നും കൂടെ ഭയങ്കര ആകർഷകമായ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇത് വേറൊരു മോഡലാണ്.
ആ അതെ, ആ എക്സ് ടി എക്സ്പ്ലോർ എന്ന് പറയും.
ആ ഹാ ഹാ ഇത് ഇതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയാം ഈ രണ്ട് ഫ്ലൈറ്റും തമ്മിലുള്ള.
ഈ രണ്ട് ഫ്ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറയിലാണ് മോട്ടർ വരുന്നത്. അപ്പം പെട്ടെന്നൊന്നും ക്രാഷ് ആയി കഴിഞ്ഞാൽ മോട്ടറിൻ്റെ ഷാഫ്റ്റുകൾ വളഞ്ഞു പോകുന്നോ പ്രൊപ്പല്ലറിനൊന്നും ഓടിയെത്തൊന്നുമില്ല. അങ്ങനത്തെ ഒരു മോഡലാണിത്.
അത് ശരി.
പിന്നെ ഫ്ലൈ ചെയ്ത് പഠിക്കാനും ഏറ്റവും നല്ല ബെസ്റ്റ് മോഡലാണ്.
ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാണിക്കാമോ ആരോമലെ?
ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഇതാണ് ഏലിറോൺസ് എന്ന് പറയും. ഇത് ലെഫ്റ്റ് ആകുമ്പം ഈ ലെഫ്റ്റ് വിങ്ങില് ആ എലിറോൺ അപ്പ് ആവും, അത് ഡൗൺ ആവും. ഇത് ഫ്ലൈറ്റിനെ സ്റ്റേബിൾ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞാൽ ചരിക്കാൻ, അഥവാ നമ്മുടെ എയറിലൂടെ പോകുന്ന സമയത്ത് ഇത് അഥവാ ചരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഏലിറോൺ ഉപയോഗിച്ച് ഇത് സ്റ്റേബിൾ ചെയ്ത് നിർത്താൻ ഒക്കും.
ഓ, ഇത് ആ ചരിക്കാന്. ആ ഓക്കെ ഓക്കെ. നമ്മുടെ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ആ
ആ നമ്മുടെ ഒറിജിനൽ ഫ്ലൈറ്റ് കയറുമ്പോൾ വിങ്ങിന്റെ സൈഡിൽ ഇരിക്കുന്നവർക്ക് ആ കാണാം.
അതെ അതെ, ഇവിടെ എല്ലാം കാണും, ഇതിങ്ങനെ ആ കാണാം.
ആ അത് എന്ന് പറയുന്നത് ഇവിടെ കാണുന്നത് ഇവിടൊക്കെ കാണുന്നുണ്ട്, അതിനെ ഫ്ലാപ്പ് എന്നൊക്കെയാ പറയുന്നത്.
അതെ അതെ, അവിടെ ഉണ്ട്. ആ അതെ അതെ.
അത് ഈ നമ്മൾ ലാൻഡിങ് സമയത്ത് ഭയങ്കര സ്പീഡിലായിരിക്കും ഇത് വന്ന് ലാൻഡ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പൊ എയറിനെ എയർ ബ്രേക്ക് എന്ന് പറയും ഫ്ലാപ്പ് ഇടുന്നതിനെ. ആ അപ്പൊ ഫ്ലാപ്പ് ഇട്ടിട്ട് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് സ്പീഡ് കുറച്ച് നമുക്ക് ലാൻഡ് ചെയ്യാം.
ഉം, ഉം, ഉം.
ഈ പ്ലെയിൻ ഒന്നും അത് വേണം വേണമെങ്കിൽ വെക്കാം, വേണ്ട ആവശ്യമില്ല, അതൊക്കെ സ്മൂത്ത് ലാൻഡ് ആവും.
ആ ഹാ ആ ഹാ. ഇതെല്ലാം മോട്ടറിൽ തന്നെയല്ലേ വർക്കാവുന്നേ?
ആ ഇതെല്ലാം മോട്ടറുകളാണ്. ഇതിനകത്തെല്ലാം സെർവോ മോട്ടർ എന്ന് പറയുന്നൊരു മോട്ടറുണ്ട്. അതുകൊണ്ട് ഇതിന് സെർവോ, ഈ സെർ ആ ചെറിയൊരു മോട്ടർ, സെർവോ മോട്ടോർസ് വെച്ചാണ്.
ഓ ഹോ ഹോ, ചെറിയ മോട്ടറാ അല്ലേ? ഇതന്നേരം എന്താ സംഭവം ഇത്?
ഇതിനെ എലിവേറ്റർ എന്ന് പറയും.
എലിവേറ്റർ.
ആ എലിവേറ്റർ ഇത് ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ട്രാൻസ്മിറ്റർ ഇത് ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇത് അപ്പ് ആവും.
ആ ഹാ ആ ഹാ. ഓ ഹോ ഹോ.
അപ്പം മുന്നിൽ നിന്നുള്ള എയർ ഇവിടെ അടിച്ചിട്ട് ഫ്രണ്ടേജ് പൊങ്ങും, എന്നിട്ടാണ് കയറി മേപ്പോട്ട് പോകുന്നത്.
ഓ അങ്ങനെ. ഓ ഹോ ഹോ.
അപ്പോൾ നമുക്ക് വല്ല ചെരിവ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഏലിറോൺ കൺട്രോൾ ചെയ്ത് നേരെ സ്മൂത്തിന് കയറി പോകാം.
ഉം, ഉം, ഉം.
പിന്നെ എപ്പോഴും ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെഡ് വിൻഡ് ആയിരിക്കണം ഫ്ലൈ ചെയ്യേണ്ടത്.
ഉം, ഉം.
എന്ന് വെച്ചാൽ വിൻഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വേണം ടേക്ക് ഓഫ് ചെയ്യാൻ.
ഓ ശരി.
ഹെഡ് വിൻഡിൽ എപ്പോഴും ടേക്ക് ഓഫ് ചെയ്യുക. ടെയിൽ വിൻഡിൽ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രാഷ് ആവാൻ ചാൻസ് കൂടുതലാണ്.
നമുക്ക്
അപ്പൊ നമുക്ക് ഇതൊന്ന് റൺവേയിലൂടെ ഒന്ന് റൺ ചെയ്യിപ്പിക്കാം.
ഓക്കെ. ഈ വാർഡിലെ മെമ്പറില്ലയോ?
അതെ, പ്രീത.
എന്താ പേര്? പ്രീത. മെമ്പർ ഇവിടെ ഈ ഒരു സംഭവമൊക്കെ അറിഞ്ഞു തന്ന ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഞാനിന്ന് എൻ്റെ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്.
ആ
ആ ഗ്രൂപ്പിലാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് പോസ്റ്റ് ചെയ്ത്, ആ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ അന്നേരം ആ കുട്ടിയെ പെട്ടെന്ന് ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷവും, അതിലുപരി എൻ്റെ വാർഡിൽ നിന്ന് തന്നെ ഒരു കുട്ടി ഇങ്ങനെ വരുന്നെന്ന് പറയുമ്പോൾ എനിക്കത് അഭിമാനമല്ലേ. ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമുണ്ട്. ഇനി വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഇത് വേറൊരു കാര്യമുണ്ട്, മെമ്പർ എന്നാ അറിഞ്ഞ്
സത്യം ഞാൻ ഇന്ന് അറിഞ്ഞേ.
ഈ ഒരു വാർഡിൽ വലിയൊരു സംഭവം നടന്ന് ഞങ്ങൾ കൊട്ടാരക്കരയിൽ വരെ ഇവിടെ ഓടി വന്നപ്പോഴും മെമ്പർ എന്നാ അറിഞ്ഞ്,
അറിഞ്ഞില്ലേ, അവരുടെ അടുത്ത് പറയണമായിരുന്നു വരുന്നത്, ഞാൻ അറിഞ്ഞില്ല. എനിക്ക് അതില് ഒരു ചെറിയ വിഷമമുണ്ട്.
നമ്മൾ അറിഞ്ഞില്ലല്ലോ. അതെ അതെ, ആരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, എല്ലാവരും അറിയുന്നതേ ഉള്ളൂ. അന്നേരം തീർച്ചയായിട്ടും ആരോമലിന്റെ അടുത്ത് എന്തോ ഇനി പറയാനുള്ളത്?
ആരോമലിൻ്റെ അടുത്ത് കാരണം ഇവിടം കൊണ്ട് ഇത് നിർത്തരുത്. ആരോമല് ഉയർന്ന് ഉയർന്ന് ഒരുപാട് ഒരു നാളത്തെ ഒരു I S R ഒയിലെ ഒക്കെ ഒരു ശാസ്ത്രജ്ഞനായി മാറണമെന്നാണ് തന്നെയാണ് ആഗ്രഹം.
അതെ അതെ, തീർച്ചയായിട്ടും ആരോമലിനെ പഠിപ്പിക്കുന്ന അധ്യാപകരും ആ സ്കൂൾ ഒന്നടങ്കം ആരോമലിന് വൻ സപ്പോർട്ടാണ്. നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ വാർഡ്,
ഞങ്ങളുടെ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഒന്നടങ്ക സപ്പോർട്ടുണ്ടാവും.
അതെ തീർച്ചയായിട്ടും നല്ല നല്ലൊരു മെസ്സേജാണ്. അത് മാത്രമല്ല മെമ്പർ ഇതിൽ കൂടുതൽ എന്തോ പറയേണ്ടി, ഇതിൽ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മെമ്പർ വേറെ ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമാണ് കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ആരോമലേ, ഇപ്പം റോഡ് റൺവേ ആക്കിയോ?
ആ ഏ നമ്മള് ചുമ്മാ ഒന്ന് ഓടിച്ചു നോക്കുന്നതേ ഉള്ളൂ. നമ്മള് എല്ലാ മോഡലും പണി കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്നൊന്ന് റൺ ചെയ്ത് നോക്കും.
ആ ഹാ ഹാ
ആ അത്രേ ഉള്ളൂ.
ആ ഹാ ഹാ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗ്രൗണ്ടിൽ കൊണ്ടുപോകും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ സി ജികളും മറ്റു കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ബാലൻസ് ആണോ നോക്കിയിട്ട് നമ്മൾ വേറെ വലിയ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയി അവിടെ ടെസ്റ്റ് പ്ലേ അടിക്കും.
അങ്ങനെ നമ്മൾ പറപ്പിക്കുന്നത്.
നമ്മ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ പറപ്പിക്കുന്നത്.
ആ ആ ഇതിപ്പോ എത്രാമത്തെ പ്ലെയിനാ?
ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല,
ഒരുപാട് ഇതാകണ്ട,
ഒത്തിരി ഉണ്ടാക്കിയോ?
ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരുപാട് പൊക്കണ്ട.
ആ
ആദ്യമേയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്ന മോഡലുകൾ എന്തുവാന്ന് അറിയത്തില്ല. ഇതിന് പല കാര്യങ്ങളും നോക്കാനുണ്ടല്ലോ, ഈ വിങ്ങിന് എയറോഫോയിൽ ഷേപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്യൂസിലേജ്, എലിവേറ്റർ, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
ആ ആ
അപ്പൊ ഞാൻ ആദ്യമേ ഉണ്ടാക്കിയ മോഡൽ എന്ന് പറയുമ്പോൾ എയറോഫോയിൽ എന്തുവാന്നൊന്നും അറിയത്തില്ല. എയറോഫോയിൽ ഒന്നും കൊടുക്കാതെ ജസ്റ്റ് ഒരു തെർമോക്കോൾ ഇങ്ങനെ വരച്ച് ഷേപ്പ് ചെയ്ത് അത് പറത്തി, അത് ഒന്ന് ചെറുതായിട്ട് വരും, ലിഫ്റ്റായി ഗ്ലൈഡ് ചെയ്ത് പോകത്തില്ല, അതിന് മുമ്പേ അത് ക്രാഷാ. അങ്ങനെ ശരിക്കും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ ഇല്ലാണ്ടാ
അങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ
കണ്ടമാനം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ശരിക്കും നടന്നിട്ടുണ്ട്.
ആഹാ
പിന്നെ ഒരെണ്ണം ഗ്ലൈഡായി പോയി അമ്പലം അമ്പല ഗ്രൗണ്ടിലാണ് പോണത്. അപ്പൊ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്.
ആ
ആ ഗ്രൗണ്ട് നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ ഫ്ലൈ ചെയ്ത് കണ്ടിട്ടില്ല, അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നില്ല ഇത് എന്തുമേ ഓടുമെന്നും എവിടം വരെ ഇങ്ങനെ കയറി പോകുന്നു, എത്ര ദൂരം പോകുന്നു ഒക്കെ. അപ്പൊ നമ്മളൊരു
ഇതൊക്കെ ചെയ്യുമ്പോഴേ ഈ സ്കൂളിലെ സാറുമാരൊക്കെ സപ്പോർട്ടാണോ?
പിന്നെ സ്കൂളിലെ സ്കൂളിൽ നിന്ന് തന്നെയാണ് എനിക്ക് ട്രാൻസ്മീറ്റർ എന്ന് പറയുന്ന സാധനം സ്കൂളിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചു തന്നെ.
ആ, അവർ തന്നെയാണോ? അത് ശരി, സപ്പോർട്ടാ.
അതെ, സപ്പോർട്ടാ, സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടാ.
ആഹാ ആഹാ
ഞാൻ പഠിക്കുന്ന school S N G D V H S Kuzhikkalidava സ്കൂളിൽ, അവിടുത്തെ പ്രിൻസിപ്പൾ ആയാലും മാനേജർ ആയാലും മറ്റു സാറുമാരെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഓ അത് ശരി. ആ ആരോമൽ ആ സ്കൂളിൻ്റെ ഒരു പൊൻ തൂവല.
അതെ,
എല്ലാവർക്കും വലിയ കാര്യമായിരിക്കും അല്ലേ?
ആ അതെ,
ഇത് നമ്മൾ എവിടെങ്കിലുമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ?
ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പഠിക്കുന്ന സ്കൂളിൽ നേരത്തെ പഠിപ്പിച്ച പഠിച്ചിറങ്ങിയ സ്കൂള്, പത്ത് വരെ പഠിച്ചിറങ്ങിയ സ്കൂളിൽ ഇത് കൊണ്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ഇപ്പൊ ആരോമൽ എന്താ പഠിക്കുന്നത്?
ഇപ്പൊ ഞാൻ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്.
പ്ലസ് ടുവിനാ.
ആ
ആ ശരി. ആ വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ടാണോ ഈ ഇതുമായിട്ടൊക്കെ ഇരിക്കുമ്പം?
ആ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഇപ്പം ആരോമല് മിനിയേച്ചർ ബസ് ലോറി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഏത് പ്രായം മുതലാ തുടങ്ങിയത്?
പണ്ട് തൊട്ടേ ചെയ്യും, ചെറുപ്പം തൊട്ടേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഈ നമ്മളെ സാധാ മോട്ടറൊക്കെ
ആ
എല്ലാം കൺട്രോളൊക്കെ ഉണ്ടല്ലോ.
കളിപ്പാട്ടത്തിൽ നിന്ന് കിട്ടുന്ന മോട്ടർ വെച്ച് ഓരോരോ പരിശീലനങ്ങൾ തുടങ്ങിയതാണ്.
ആ ആ
ആ
അങ്ങനെ പിന്നെ ഒരു ആറിലൊക്കെ തുടങ്ങിയപ്പോഴാണ് ഈ മിനിയേച്ചർ ഈ ഫോം ബോർഡ് വെച്ച്
അല്ല, ഞാൻ ഇന്നലെ ട്രിം ചെയ്തായിരുന്നു നിങ്ങളെ
ആ ഓ ഹോ ഹോ
യൂട്യൂബിലൊക്കെ കണ്ടത്, ഈ മിനിയേച്ചർ വണ്ടികളൊക്കെ ഉണ്ടാക്കുന്നത്.
എലിറോണിന്റെ
അങ്ങനെ മിനിയേച്ചർ വണ്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ വണ്ടികളൊന്നും ഇപ്പം കയ്യിലില്ല.
അതല്ല.
അതെല്ലാം പോയി.
ആ ഫീൽഡ് അത് കുറച്ച് പേർക്കൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ
അല്ല പിന്നെ പണിയാൻ വന്നവർക്കൊക്കെ പണിഞ്ഞു കൊടുത്ത്, അല്ല ഇപ്പൊ സാധനങ്ങളൊന്നും കയ്യിലില്ല.
ആ ശരി. ആ ഹാ ഹാ
ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ആർ സിയിൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്.
ഈ ഒരു സെക്ഷനിലേക്ക് വന്നത് എങ്ങനെയാണ്?
ഇത് ഞാൻ ഇതിലൊരു ആഗ്രഹം തോന്നുന്നത്, ഞാൻ ഫ്ലൈയിങ് മിഷനോട് ഭയങ്കര ആഗ്രഹമുള്ളത്.
ആ ആ
അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരാളുടെ വീഡിയോ കണ്ട് അങ്ങനെ അങ്ങനെ ആ ക്രൈസ് ആവുന്നത്, ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ എച്ച് ഡി തെർമോകോൾ വെച്ചൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനെ പിന്നെ ക്രൈസായി കയറി തുടങ്ങിയതാണ്.
ആ ആ ഹാ ആ ആണ്.
ആദ്യമൊക്കെ വൻ പരാജയമായിരുന്നു.
പിന്നെ മുട്ട പരാജയമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മള് ഗ്ലൈഡൊന്നും ആവുന്നില്ല, നമ്മൾ അത്രയും മെനക്കെട്ട് പണിഞ്ഞിട്ട് ഒരു ഇച്ചിരി പോലും ടേക്ക് ഓഫ് ആവാതെ അന്നേരം അങ്ങ് താഴെ വീഴുമായിരുന്നു.
ആ
അന്ന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ഇതിനെ കാര്യങ്ങൾ എന്തുവാന്നൊന്നും. പിന്നാണ് ആനന്ദണ്ണനെ, എൻ്റെ ആശാൻ ആനന്ദണ്ണനാണ് എനിക്ക് ആനന്ദ് ആനന്ദ് ഹെലിക്സ് കല്യാണി എന്ന് പറയുന്നത് ആ ആ അണ്ണനാണ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് എന്നെ വിജയത്തിലേക്ക് എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത്, ആ മാക്സിമം സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഹാ ആശാനാരാ? ആ ഹാ ഓക്കെ ഓക്കെ. ആ ഹാ ഇത് കൂടെ നിന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്തു. ആ അതെ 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 അതെ.
ആ എന്നെ പഠിപ്പിച്ചെടുത്തത് പുള്ളിയാണ്.
എന്താ ആനന്ദം ഉള്ളത് കൊണ്ട് നമുക്ക് ആ വിജയത്തിൽ ഫിനിഷിങ്ങിലായി.
വിജയത്തിലെത്താൻ സാധിച്ചു. ആ അതന്നെ,
അല്ലെങ്കിൽ നമ്മൾ പക്ഷെ നമ്മൾ വിട്ടില്ല.
വിടത്തില്ല. എന്ന് വെച്ചാ അത് മാക്സിമം ട്രൈ ചെയ്യണം.
ആഹാ ആഹാ
എന്തായാലും പോന്നെങ്കിൽ പോട്ടെന്ന് വെച്ച്, പൊളിയുന്നെങ്കിൽ പൊളിയട്ടെ, എവിടെയെങ്കിലും വിജയം കാണുമല്ലോ.
അതെ അതെ.
അമ്മ
അമ്മ പിന്നെ മകൻ ഇങ്ങനൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുമ്പം എന്തുണ്ട് പറയാ?
മോന് കുഞ്ഞുനാൾ തൊട്ടേ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുന്നു, നമ്മളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇത്രത്തോളം ഒന്നും വലുതാവുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഇപ്പോൾ ഇത്രയൊക്കെ മുറ്റം നിറച്ചും പെര നിറച്ചുമൊക്കെ ഇങ്ങനെ പ്ലെയിനുകൾ ഉണ്ടാക്കി വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇനി അങ്ങനെ ഉയരങ്ങളിലോട്ട് ഓരോന്ന് പോട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഈ പഠിക്കേണ്ടിയ സമയത്ത് ഇങ്ങനൊക്കെ ചെയ്യുമ്പം ആദ്യകാലങ്ങളിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
വഴക്ക് പറഞ്ഞിട്ടുണ്ട് ഉണ്ട്.
ആ ആരോമന്റെ പഠിത്തത്തിൽ എങ്ങനെയുണ്ട്?
പഠിത്തത്തിൽ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല,
ആ പഠിച്ച് പഠിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്.
ഉണ്ട്. ആരോമന്റെ ഫാദർ അല്ലയോ?
അതാണ്.
ആരോമലിനെ കാട്ടി അനിയനാന്ന് വിചാരിക്കില്ല. അത് അച്ഛന് ആരോമൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ആദ്യ കാലങ്ങളിലൊക്കെ ഒരു സംതൃപ്തി കുറവുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. നമ്മക്കങ്ങനെ നമ്മളും ഇതേപോലൊക്കെ പണ്ട് ചെയ്യുവാ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്നും നമുക്ക്
പണ്ട് മുതലേ ഉണ്ട്. അതിൽ ഈ ഒരു പാരമ്പര്യ വാസനയുണ്ട്.
അല്ല, പ്ലെയിനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവരും.
അഭിമാനം. അപ്പൊ പിന്നെ അങ്ങനെ നമ്മള് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്ത് തന്നുണ്ട്.
ആഹാ തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ ഹെൽപ്പില്ലെങ്കിൽ ഇത്രയും വലിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ
പിന്നെ ഉം ആ ഉണ്ട്, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വേണ്ടുന്ന നമ്മളെ കൊണ്ട് ഒക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഒക്കെ ചെയ്യുന്ന ആ ഒ- ഒക്കുന്ന ആ ഒക്കുന്നൊക്കെ ടാപ്പിംഗ് അല്ലേ, അപ്പൊ അതിനുള്ള വരുമാനം കുറവാണ്.
നമ്മുടെ ഈ ചെറിയ പരിമിതിയിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനകത്ത് നിന്ന് ആ അപ്പൊ അതിനുള്ള തുച്ഛമായ സാധനങ്ങളൊക്കെ ബാക്കിയൊക്കെ സ്കൂളുകളിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ടാപ്പിംഗ് ആണല്ലേ ജോലി? ആ സ്കൂളുകാരും നല്ല സപ്പോർട്ടായിരുന്നല്ലേ?
ഉം. സ്കൂളുകാർ നല്ല സപ്പോർട്ടാണ്.
ആരാമ ഇതല്ലാതെ മറ്റു പല സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലയോ?
പിന്നെ ഉണ്ട് ഉണ്ട് അല്ലാതെ തന്നെ പിന്നെ ബോട്ടുണ്ടാക്കുന്നുണ്ട്, ചെയ്യുന്ന ഉം, സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്.
ആ അപ്പം മോനെ പറ്റി ഒരു അഭിമാനം ഒരു സന്തോഷമൊക്കെ ഉണ്ടോ? ഉണ്ട്, വളരെയധികം സന്തോഷം കേട്ടോ.
ഉണ്ട് ഉണ്ട്. ആ.
ആ
അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ ഫ്ലൈറ്റും കൊണ്ട് ആരോമലിരിക്കുന്നു.
കണ്ട്.
ഏ എന്താ ഈ ആരോമലിനെ പറ്റി പറയാനുള്ളത്?
ആ അത് നമ്മുടെ പയ്യനല്ലേ, അവൻ്റെ ചെറുപ്പം മുതലേ അവൻ്റെ കഴിവുകളത് അവൻ പ്രകടിപ്പിക്കുന്നത്.
ആ അതെ, ഫ്ലൈറ്റൊക്കെ പറപ്പിക്കുന്ന കണ്ടായിരുന്നോ?
അത് വർദ്ധിപ്പിക്കുന്ന ആ ഉണ്ടായിരുന്നു.
അങ്ങനെ ആർക്കും ഇല്ലാത്തൊരു കഴിവാണ്.
ഉണ്ട് ഉണ്ട്. ആ തീർച്ചയായിട്ടും
പല പ്രാവശ്യം പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് വന്നതാണ്. അത് എന്താണ്, എന്തോ തോന്നുന്നു?
നമുക്ക് അഭിമാനം അല്ല എന്തോ അവൻ്റെ പേരിൽ നമ്മൾ അറിയപ്പെടട്ടെ ഈ നാടൊക്കെ. ഈ പനപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലം അവൻ്റെ പേരിൽ അറിയപ്പെടട്ടെ.
അതെ അതെ അതെ, അത് വളരെയധികം അഭിമാനമുണ്ടല്ലേ?
അത്ര തീർച്ചയായിട്ടും.